അരുവിത്തുറ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷങ്ങൾ ശ്രദ്ധ നേടുന്നു. ചരിത്രത്തിലാദ്യമായി 101 പൊൻകുരിശുകളുടെ അകമ്പടിയോടെ നടത്തപ്പെട്ട നഗരപ്രദക്ഷിണത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനാപൂർവം പങ്കെടുത്തു. തിരുനാളിനോടനുബന്ധിച്ചുള്ള സായാഹ്ന നമസ്കാരത്തിന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നേതൃത്വം നൽകി.
ചരിത്രപ്രസിദ്ധമായ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളാഘോഷം ശ്രദ്ധേയമായി. അരുവിത്തുറ വല്യച്ചനെന്ന കേരള ക്രൈസ്തവ സമൂഹം ഭയഭക്തി ബഹുമാനത്തോടെ കഷ്ടതകളിൽ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന പാരമ്പര്യത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ 2023-ലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് വളരെ പ്രത്യേകതയുണ്ട്. 101 പൊൻകുരിശുകളുടെ അകമ്പടിയോടെ നടത്തപ്പെട്ട നഗരപ്രദക്ഷിണം തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചരിത്രത്തിലാദ്യമായാണ് ഈ നഗരപ്രദക്ഷിണം.
ഇവിടെ തിരുനാളിൽ ഇപ്പോൾ പ്രാർത്ഥനാപൂർവ്വം പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള എല്ലാ വൈദികരും ബഹുമാനപ്പെട്ട ഡീക്കന്മാർക്ക് പിന്നിലായി പ്രദക്ഷിണത്തിൽ അണിചേരണമേ എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഏപ്രിൽ 22-നായിരുന്നു തിരുനാൾ കൊടിയേറ്റ്. വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്കും നൊവേനയ്ക്കും ശേഷമാണ് തിരുനാളാഘോഷം കൊടിയേറിയത്. തുടർന്നായിരുന്നു 101 പൊൻകുരിശുകളുമായി നഗരപ്രദക്ഷിണം നടത്തപ്പെട്ടത്.
ഈ ഭൂമിയിലെ ജീവിതം സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള യാത്രയാണെന്നതിന്റെ സൂചനയായി ഈ യാത്രയിൽ നമുക്ക് മുമ്പേ ധീരോചിതമായ മാതൃകകൾ നൽകി കടന്നുപോയ വിശുദ്ധരോടൊപ്പമാണ് നമ്മൾ നീങ്ങുന്നത് എന്നതിന്റെ സൂചനയായി വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളും അവരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത കൊടികളും സംവഹിക്കപ്പെടുന്നുണ്ട്.
വൈകുന്നേരം 6:30-നാണ് പ്രദക്ഷിണം ആരംഭിച്ചത്. അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ നിന്ന് ഈരാറ്റുപേട്ട ചുറ്റി വടക്കേക്കര കുരിശുപള്ളിയിലെത്തി തിരിച്ച് ദേവാലയത്തിലെത്തുന്ന രീതിയിലാണ് പ്രദക്ഷിണം ക്രമീകരിച്ചിരുന്നത്. 101 പൊൻകുരിശുകളോടൊപ്പം തൊട്ടടുത്ത ഇടവക ദേവാലയത്തിലെ കുരിശുകളും ഈ പ്രദക്ഷിണത്തിലുണ്ടായിരുന്നു. ഏറ്റവും മുന്നിൽ ചെണ്ടമേളം, അതിനു പിന്നിലായി സ്റ്റീൽ കുരിശും മാർത്തോമ കുരിശും തിരിക്കാലുകളുമായി അൾത്താരബാലന്മാരും കൊടികളുമായി സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും, അതിനു പിന്നിലായി അരുവിത്തുറ ദേവാലയത്തിലെ വെള്ളിക്കുരിശുകളും സ്വർണ്ണക്കുരിശുകളും അടുത്ത ദേവാലയത്തിലെ കുരിശുകളും അണിനിരന്നു. തൊട്ടു പിന്നിലായി 101 പൊൻകുരിശുകളും അണിനിരന്നു. ചരിത്രത്തിൽ ആദ്യമായി നടത്തപ്പെട്ട നഗരപ്രദക്ഷിണത്തിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനാപൂർവ്വം പങ്കെടുത്തു. ഏപ്രിൽ 15 മുതൽ മെയ് 2 വരെയാണ് അരുവിത്തുറ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിലും ആഘോഷമായ വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരിക്കുന്നതാണെന്ന് ദേവാലയ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Shekinah news, Kottayam.